HPK tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ എത്തിയിരിക്കുന്നത് ടെലസ്കോപ്പിൻ്റെ ഒരു ടോപ്പിക്കുമായാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റിഫ്ലക്റ്റഡ് ടെലസ്കോപ്പിൻ്റെ പ്രൈമറി മിറർ ഉണ്ടാക്കാൻ സാധിക്കുമോ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണിത്. നമുക്കത് എങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം എന്നുള്ളൊരു ഡീറ്റെയിൽസാണ് ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമുക്ക് കർവേച്ചർ ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഗ്രൈൻഡ് ചെയ്യാൻ ആവശ്യമായത് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലെ തന്നെ ടൈൽ ടൂളാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ടൈൽ ടൂൾ ഉണ്ടാക്കുക. ചിലപ്പോൾ ഒരു ടൈൽ ടൂൾ ഉണ്ടാക്കിയാൽ മതിയാവില്ല, 2-3 ടൈൽ ടൂൾ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. കാരണം ഇത് കർവ് ആയി വരുന്ന അനുസരിച്ച് ചിലപ്പോൾ ടൈല് ചെറുങ്ങനെ ഒരു ഫ്രിക്ഷൻ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതൊന്നും കൂടി നികത്തിയെടുക്കാൻ നിങ്ങൾക്ക് ഇതുപോലത്തെ 2-3 എണ്ണം കൂടി ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ നല്ല ഹാർഡ് ടൈല് സിമ്പിൾ ടൈലാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നിൽ തന്നെ ചിലപ്പോൾ റെഡിയായി കിട്ടും. ചിലത് നാം പറയുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കില്ല ചില ടൈലുകൾ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ടൈൽ ടൂൾ എണ്ണം കൂട്ടേണ്ടി വരും. അപ്പോൾ ഇത് കർവേച്ചർ ആക്കിയെടുക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഇത് കംപ്ലീറ്റ് പ്ലാസ്റ്റർ ഓഫ് പാരിസ് തന്നെയാണ്. ഇതിൽ നമ്മൾ ടൈലൊന്നും ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത് നമ്മളുടെ ഒരു അളവാണ്. കാരണം ഇതിപ്പോൾ കർവേച്ചർ ആയിക്കോ എന്നുള്ള നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഇതിന്മേൽ വെച്ച് നോക്കുന്ന ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മട്ടമാണിത്. കാരണം ഒരു അളവാണിത്. അപ്പോൾ നമ്മളിത് വെച്ച് നോക്കിയാൽ ഇത് ഏകദേശം സ്റ്റഡിയിൽ തന്നെ നിൽക്കണം. കാരണം ഇത് പിന്നെ ടേണിങ് തിരികെയൊന്നും ചെയ്യരുത്. തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അളവ് കുഴിഞ്ഞിട്ടില്ല എന്നാണ്, കർവേച്ചർ ആയിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ഏകദേശം നല്ല ലെവലിൽ വെച്ചിട്ട് ഏകദേശം റെഡിയാക്കി എടുക്കുക. അല്ലെങ്കിൽ ഇതിന് ടൂളുണ്ട്, ഇതിന് അതുപോലെ തന്നെ നമ്മൾ മെഷർ ചെയ്യുന്ന കർവേച്ചർ മെഷർ ചെയ്യുന്ന ടൂളുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കർവേച്ചർ മെഷർ ചെയ്യുന്ന ടൂളാണ് സ്ഫെറോമീറ്റർ ആണ്. അത് വെച്ച് നിങ്ങൾക്ക് അളന്നിട്ട് കർവേച്ചർ ആയോ എന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വെച്ച് നോക്കിയാൽ ഇത് ടേണിങ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് കർവേച്ചർ ആയില്ല അല്ലെങ്കിൽ കുഴിഞ്ഞില്ല എന്നുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാം. പിന്നെ ഇതിനകത്ത് വെള്ളം സ്പ്രേ ചെയ്തിട്ട് സൂര്യന് നേരെ വെച്ചാൽ നിങ്ങൾക്കൊരു ഷാർപ്പ് ഫോക്കൽ പോയിന്റ് കിട്ടും. അപ്പോൾ ഷാർപ്പ് കിട്ടുന്ന എത്രയാണ് ഫോക്കൽ പോയിന്റ് നമ്മൾ കർവേച്ചറിൻ്റെ അളവിനനുസരിച്ചാണ് വരിക. അപ്പോൾ കർവേച്ചർ ഞാൻ ഉണ്ടാക്കിയത് 900 mm ഫോക്കൽ ലെങ്തിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കർവേച്ചർ ആയിരിക്കും ഇതിൽ പകർന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാനത് 900 mm എത്രയുണ്ട് മെഷർ ചെയ്താൽ എനിക്ക് ശരിക്കും ഷാർപ്പ് ഫോക്കൽ പോയിന്റ് കിട്ടും. അപ്പോൾ അത് തീർത്ത് വെച്ചാണിത്. ഇതിനിപ്പോൾ പോളിഷ് ചെയ്യാനും അതുപോലെ തന്നെ ഫൈനൽ ഗ്രൈൻഡിങ് ഒക്കെ ചെയ്യാനുള്ളതാണ്.
പോളിഷ് അല്ല, ഫൈനൽ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാലാണ് പോളിഷിങ്ങിലേക്ക് കടക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് മാത്രമേ അത് നമ്മൾ സിൽവർ ചെയ്യാനുള്ള അതിലേക്ക് എത്തുകയുള്ളൂ. കാരണം ഇത് കർവേച്ചർ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ഇത്രയും ക്ഷമയോടുകൂടി ചെയ്താൽ മാത്രമേ നമുക്കിതിലേക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രയും ആക്യുറേറ്റ് ആയിരിക്കണം ഇതിൻ്റെ കർവേച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രൈൻഡിങ്ങിന് നമുക്ക് ഫസ്റ്റ് ആവശ്യം 80 ഗ്രിറ്റ് അല്ലെങ്കിൽ 60 ഗ്രിറ്റ് സിലിക്കൺ അബ്രസീവ് പൗഡറാണ്. അതിലാണ് നമ്മൾ റഫ് ഗ്രൈൻഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം കർവേച്ചർ ഉണ്ടാക്കിയെടുക്കാൻ ഗ്രിറ്റ് കുറഞ്ഞത് ആവശ്യമാണ്. കാരണം റഫ് ഗ്രൈൻഡിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കർവേച്ചർ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പൗഡർ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഷോപ്പിൽ ലഭിക്കും. ഓൺലൈൻ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ വേറെ രീതിയിൽ സാൻഡ് പേപ്പറിൽ വാട്ടർ പേപ്പർ വരുന്നുണ്ട് ഇതേ കളർ പൗഡറിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് വേർതിരിച്ചെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്, കുറച്ചേ ആവശ്യമുള്ളൂ എങ്കിൽ. ഇത് ഞാൻ വലിയ മിറർ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഫോക്കസ് നമ്മൾ കർവേച്ചർ ഇതിൽ വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഫോക്കൽ ലെങ്ത് ഏകദേശം കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് അടുത്ത ഗ്രിപ്റ്റിലേക്ക് പോവുകയുള്ളൂ. ഓക്കെ, നമ്മൾ കർവേച്ചർ ഏകദേശം ഇത് ഗ്രൈൻഡ് ചെയ്ത് 80 ഗ്രിറ്റ് പൗഡർ അല്ലെങ്കിൽ 60 ഗ്രിറ്റ് പൗഡർ കൊണ്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തതിലേക്ക് പോകേണ്ടത് 220 ഗ്രിറ്റാണ്. 220 ഗ്രിറ്റ് കഴിഞ്ഞാൽ പിന്നെ 500, 500, 1000, 1500 ഗ്രിറ്റാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ സ്മൂത്താക്കി എടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പോളിഷിങ്ങിലേക്ക് പോകുന്നത്. പോളിഷിങ്ങിലേക്ക് ഉപയോഗിക്കുന്നത് സിറിയ ഓക്സൈഡാണ്. സിറിയം പൗഡർ എന്നറിയും. Cerium based glass polishing powder ഉണ്ട്. അതുപയോഗിച്ച് നമ്മൾ പോളിഷ് ചെയ്തെടുത്തു. എന്നതിന് ശേഷമാണ് പിന്നെയാണ് അത് ക്ലീൻ ചെയ്ത് ആണ് നമ്മൾ സിൽവറിങ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. 80 ഓർ 60 ഗ്രിറ്റ് സ്റ്റാർട്ട് ചെയ്ത് 220, 320, 600, 800, 1500, 1200, 1500, പിന്നെ 2000-ൻ്റെ ഉണ്ട്, 3000 ഉണ്ട്. ഈ ഇതിൽ നിങ്ങൾക്ക് ഗ്രിറ്റ് അവസാനിപ്പിക്കാം. പിന്നെ പോളിഷിങ് വർക്ക് സിറിയ ഓക്സൈഡ് വെച്ച് പോളിഷിങ് വർക്കിലേക്ക് പോകാം. അതുപോലെ തന്നെ 80, 120, 220, 320, 500, 1000, 1500, 2000, 3000, അയ്യായിരം ഇതിലും നിങ്ങൾക്ക് പോളിഷിങ് വർക്കിലേക്ക് എത്താം. പിന്നെ അവസാനം സിറിയ ഓക്സൈഡ് വെച്ച് പോളിഷിങ് ചെയ്ത് അവസാനം സിൽവറിങ് അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത് കുറച്ച് ക്ഷമയോട് കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു പ്രൈമറി മിറർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. ഇത് കുറച്ച് പണിയുണ്ട്. വെച്ചാൽ മെയിനായിട്ട് ക്ഷമയാണ്. ക്ഷമയില്ലെങ്കിൽ അതുപോലെ തന്നെ കർവേച്ചർ അത്രയും റെഡിയാക്കി എടുക്കണം. അത്രയും കർവേച്ചർ അതേപോലെ തന്നെ കർവ് വേണം, എന്നാലേ നമുക്കത് ഇമേജ് ഫോക്കസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ അതിനെ പറ്റി ഇതിൽ വലിയൊരു മിറർ ഗ്രൈൻഡ് ചെയ്യുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരും. ഇത് ഞാൻ ഗ്രൈൻഡ് ചെയ്തൊരു മിറർ നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഓക്കെ, അടുത്തത് ഞാൻ ഇതിൽ വലിയ മിററാണ് ഗ്രൈൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരും. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഡീറ്റെയിൽസും കൂടി ഉണ്ടാവും, അടുത്ത വീഡിയോയിൽ പറയും. അത് കഴിഞ്ഞ ശേഷം ആയിരിക്കും അതിലേക്ക് കടക്കുകയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.